يا يحيى خذ الكتاب بقوة وآتيناه الحكم صبيا وحنانا من لدنا وزكاة وكان تقيا وبرا بوالديه ولم يكن جبارا عصيا. പരിശുദ്ധ ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്ന മഹാനായ ഒരു പ്രവാചകനാണ് യഹ്യ അലൈഹിസ്സലാം. സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അവസാന കാലത്ത് അത്ഭുതകരമായി ജനിച്ച വ്യക്തിയാണ് യഹ്യ നബി അലൈഹിസ്സലാം. മഹാനരുടെ മഹനീയ ഗുണം നന്മകളിലുള്ള മുന്നേറ്റമായിരുന്നു. രാവും പകലും ഒറ്റയ്ക്കും കൂട്ടായും ആരാധനകളിലും നന്മകളിലും കഴിഞ്ഞിരുന്നു. പ്രത്യേകിച്ചും യുവത്വത്തിന്റെ സന്ദർഭത്തിൽ അങ്ങേയറ്റം സൂക്ഷ്മത മുറുകെ പിടിക്കുകയും ജീവിത വിശുദ്ധി നിലനിർത്തുകയും ചെയ്തു. പിന്നീട് പ്രവാചകത്വം ലഭിച്ചു. പ്രബോധന പ്രവർത്തനങ്ങളിലും മുഴുകുകയും അവസാനം ഈ മാർഗത്തിൽ ജീവാർപ്പണം നടത്തുകയും ചെയ്തു. അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതവും വിശുദ്ധി നിറഞ്ഞതും നന്മകളിൽ മുന്നേറുന്നതുമായിരുന്നു. അന്നത്തെ ലോക സാഹചര്യം, പ്രത്യേകിച്ചും മക്കയിലെ സാഹചര്യം, അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും മഹാപാപങ്ങളും നിറഞ്ഞു നിന്ന ഒരവസ്ഥാവിശേഷമായിരുന്നു. ഇതിനിടയിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധമായ ജീവിതം നയിക്കുകയുണ്ടായി. പാപങ്ങളിൽ നിന്നും അകന്നു കഴിഞ്ഞു. പ്രത്യേകിച്ചും ജീവിത വിശുദ്ധി മുറുകെ പിടിച്ചു.
ഒരിക്കൽ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നഗ്നത ആരും കണ്ടിട്ടില്ല. ചെറുപ്പത്തിൽ കഅബ ശരീഫിന്റെ നിർമ്മാണം നടന്നിരുന്നു. ആ സമയത്ത് അതിൽ താല്പര്യത്തോടെ പങ്കെടുത്ത പ്രവാചകൻ തലയിൽ വലിയ പാറക്കല്ല് കൊണ്ടുവന്ന് ബുദ്ധിമുട്ടുന്നത് കണ്ട പിതൃവ്യൻ പറഞ്ഞു, ആ മുണ്ടഴിച്ച് തലയിൽ കെട്ടി അതിൽ പാറ വെക്കൻ. അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് പിതൃവ്യൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുണ്ട് ഊരാൻ തുടങ്ങി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബോധരഹിതനായി കമിഴ്ന്ന് വീണു. അങ്ങേയറ്റം വിശുദ്ധ ജീവിതമായിരുന്നു പ്രവാചകന്റെ യുവത്വം. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പാപങ്ങളിൽ നിന്നും അകന്നു കഴിയൽ. രണ്ട്, കഴിവിന്റെ പരമാവധി നന്മകൾ ചെയ്യൽ, വിശിഷ്യ ജനോ ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങൾ നടത്തൽ. കച്ചവടം നടത്തി തനിക്ക് മുമ്പ് സേവനം ചെയ്ത അബൂതാലിബിന്റെ മക്കളുടെ കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോക്കി. കച്ചവടത്തിൽ അങ്ങേയറ്റ സൂക്ഷ്മതയും സത്യസന്ധതയും മുറുകെ പിടിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യുവത്വത്തെ പറ്റി പിൽക്കാലത്ത് തങ്ങളുടെ ഭാര്യയായ ഖദീജ റളിയല്ലാഹു അൻഹ വളരെ വ്യക്തമായി പറയുന്നു, ഇന്നക ലതസിലുർ റഹം, കുടുംബബന്ധം ചേർക്കുന്ന വ്യക്തിയാണ്. വതഹ്മിലുൽ കൽ, ജനങ്ങളുടെ ഭാരം ചുമക്കുന്ന വ്യക്തിയാണ്. വതുഈനു അലാ നവായിബിൽ ഹഖ്, അപകടങ്ങളിൽ അകപ്പെട്ടവരെ സഹായിക്കുന്ന വ്യക്തിയാണ്. ഇതിനിടയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പ്രവാചകത്വം ലഭിച്ചു. ഈ സമയത്ത് ഈ പ്രവർത്തനങ്ങളോടൊപ്പം ഒരു ഭാഗത്ത് ആരാധനകളിൽ മുഴുകുകയും മറുഭാഗത്ത് പ്രബോധനങ്ങളിൽ നിരതനാവുകയും ചെയ്തു. യാ അയ്യുഹൽ മുസ്സമ്മിലു ഖുമിൽ ലൈല ഇല്ലാ ഖലീലൻ നിസ്ഫഹു അവ ഇൻഖുസ് മിൻഹു ഖലീലാ. അല്ലാഹു അറിയിക്കുന്നു, അല്ലയോ പുതച്ചു മൂടി കിടക്കുന്നവരെ എഴുന്നേൽക്കുക, രാത്രിയിൽ നമസ്കരിക്കുക, പകുതിയോ പകുതിയിൽ കൂടുതലോ അല്ലെങ്കിൽ അല്പം കുറവോ നമസ്കാരത്തിൽ മുഴുകുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും ഇത് അനുഷ്ഠിച്ചു. പിന്നീട് പടച്ചവൻ ഇതിന് ഇളവ് നൽകിക്കൊണ്ട് ഈ സൂറത്തിന്റെ അവസാന ഭാഗത്ത് നിങ്ങളുടെ കഴിവനുസരിച്ച് നമസ്കരിക്കുക എന്ന് പറഞ്ഞെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രിയിൽ ധാരാളമായി നമസ്കരിക്കുമായിരുന്നു. ظلمت سنة من أحيا الظلام إلى അനിഷ്തകത് ഖദമാഹു ദുർറ മിൻ വറമി. രാത്രിയെല്ലാം നീണ്ട നീണ്ട നമസ്കാരം കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാദങ്ങൾ തങ്ങളോട് പരാതി പറയുകയുണ്ടായി. അത് വീർത്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രിയെല്ലാം നമസ്കാരത്തിലായിരുന്നു. പകലിലോ ഒരു ഭാഗത്ത് നമസ്കാരം, ഇബാദത്തുകൾ, മറുഭാഗത്ത് പ്രബോധന പ്രവർത്തനങ്ങൾ. യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻദിർ വറബ്ബക ഫകബ്ബിർ വസിയാബക ഫതഹിർ വറുജ്സ ഫഹ്ജുർ വലാ തംനുൻ തസ്തക്ഫിർ വലിറബ്ബിക ഫസ്ബിർ. പുതച്ചു മൂടി കിടക്കുന്നവരെ എഴുന്നേൽക്കുക, ജനങ്ങൾക്ക് സ്നേഹത്തോടെ മുന്നറിയിപ്പ് നൽകുക, രക്ഷിതാവിന്റെ മഹത്വം ലോകം മുഴുവനും അറിയിക്കുക, മുഴുവൻ മ്ലേച്ഛതകളും വിശിഷ്യ ബഹുദൈവാരാധനയെ വർജിക്കുക. ഈ മാർഗത്തിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പടച്ചവന് വേണ്ടി സഹിക്കുക. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സക്കരിയ നബി അലൈഹിസ്സലാമിനെ കുറിച്ച്, യഹ്യാ നബി അലൈഹിസ്സലാമിനെ കുറിച്ച്, കുടുംബത്തെ പറ്റി പറഞ്ഞ കാര്യങ്ങൾ പരിപൂർണമായി ഉൾക്കൊണ്ടിരുന്നു. ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്തി വയദ്ഊനനാ റഗബൻ വറഹബാ. നന്മകളിൽ മുന്നേറിയിരുന്നു, കുടുംബത്തെ അതിനുവേണ്ടി പ്രേരിപ്പിച്ചിരുന്നു. മുറികളിൽ ഉറങ്ങുന്ന എന്റെ സഹധർമ്മിണികളെ ഒന്ന് എഴുന്നേൽപ്പിക്കുക. രാത്രി പടച്ചവന്റെ അനുഗ്രഹങ്ങളും അതുപോലെ പരീക്ഷണങ്ങളും ഇറങ്ങുന്നു. അനുഗ്രഹങ്ങൾക്ക് അർഹരാകാൻ രാത്രി നമസ്കരിക്കുക. മകളുടെ വീട്ടിൽ പോകുന്നു, മോളെ എഴുന്നേൽക്കുന്നില്ലേ, തഹജ്ജുദ് നമസ്കരിക്കുന്നില്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രേരിപ്പിക്കുന്നു. യാ യഹ്യാ ഖുദിൽ കിതാബ ബിഖുവ്വ. വിശുദ്ധ ഗ്രന്ഥം മുറുകെ പിടിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്നു, പഠിക്കുന്നു, പഠിപ്പിക്കുന്നു, പകർത്തുന്നു, പ്രചരിപ്പിക്കുന്നു. വഹനാനൻ മിൻ ലദുന്നാ വസകാതൻ വകാന തഖിയ്യാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവരോടും കൃപ, കാരുണ്യം, ദയ, വാത്സല്യം, ഔദാര്യം, വിട്ടുവീഴ്ച, അതുപോലെ ജീവിത വിശുദ്ധി, ദാനധർമ്മങ്ങൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നന്മകളിൽ മുന്നേറുന്ന വഴികളാണ്.
വറഹ്മ, വലിയ കരുണയായിരുന്നു. ആ കാരുണ്യത്തിന്റെ പേരിൽ അല്ലാഹു തആല ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കാരുണ്യം എന്ന് പേര് പറഞ്ഞു. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം വമാ അർസൽനാക ഇല്ലാ റഹ്മതൻ ലിൽ ആലമീൻ. മുഴുവൻ ലോകങ്ങൾക്കും കാരുണ്യമാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിലേറ്റവും വലിയ കാരുണ്യം പരിശുദ്ധമായ തൗഹീദാണ്. ഖുൽ ഇന്നമാ യൂഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹുൻ വാഹിദ് ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹു. ആദരവായ റസൂലിന്റെ കാരുണ്യത്തെ പരാമർശിച്ച രണ്ട് സ്ഥലങ്ങളിലും അതിലേറ്റവും വലിയ കാരുണ്യം തൗഹീദാണെന്ന് അള്ളാഹു വ്യക്തമാക്കുകയും ചെയ്യുന്നു. വകാന തഖിയാ, ഭയഭക്തി നിറഞ്ഞ ജീവിതം, മുഴുവൻ പാപങ്ങളിൽ നിന്നും അകന്നു കഴിയുന്നു. പാപങ്ങളെല്ലാം കറാഹത്തുകൾ, വെറുക്കപ്പെട്ട കാര്യങ്ങളിൽ നിന്നും അകന്നു കഴിയുന്നു. പ്രബോധനത്തിലും ആ കാര്യം മുറുകെ പിടിക്കുന്നു. മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുന്നു. അവരധികം അനുഭവിക്കാൻ തങ്ങൾക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ മാതൃ കുടുംബത്തിന്റെ അംഗങ്ങളെയും പിതൃ കുടുംബത്തിലെ അംഗങ്ങളെയും വളരെ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു, അവർക്ക് ഗുണം ചെയ്യുന്നു. പക്ഷെ വഴിവിട്ടൊരു ഗുണവും ചെയ്യുന്നുമില്ല. വലം യകുൻ ജബ്ബാറൻ അസിയാ, ധിക്കാര മനസ്ഥിതിയോ പാപങ്ങളുമായി ബന്ധമോ ഇല്ല ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഒരു കാര്യം കൽപ്പിക്കുന്നു, പരിപൂർണമായി അനുസരിക്കുന്നു. ചുരുക്കത്തിൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം മുഴുവനും തിരക്കായിരുന്നു. തങ്ങൾക്ക് വിശ്രമമോ സമാധാനമോ ഒന്നുമില്ലായിരുന്നു. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ നന്മകളായിരുന്നു പ്രവാചകന്റെ വിശ്രമം, പ്രവർത്തനമായിരുന്നു പ്രവാചകന്റെ ആശ്വാസം. നിരന്തരം നന്മകളിൽ മുഴുകുന്നു. വീട്ടിൽ വരുന്നു വിശ്രമിക്കാൻ, പക്ഷെ അത് മൂന്നായി തിരിക്കുന്നു.
ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നന്മകളിലല്ലാതെ ഒരിക്കലും കാണാൻ കഴിഞ്ഞിരുന്നില്ല. അവസാനം രോഗിയായി കിടപ്പിലായി. അപ്പോഴും ഈ കാര്യങ്ങൾ തന്നെ. ഇബാദത്തുകളിൽ വീഴ്ചയില്ല, വിട്ടുവീഴ്ചയില്ല, പ്രബോധന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവസാനം ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു തിങ്കളാഴ്ച പൂർവാഹനത്തിൽ ഈ ലോകത്തിൽ നിന്ന് യാത്രയാകുന്നു. സുബഹി നമസ്കാരത്തിന്റെ സമയത്ത് സഹാബികൾ നമസ്കരിക്കുമ്പോൾ മുറിയുടെ ആ വിരിയെ മാറ്റുകയുണ്ടായി. സഹാബികളെല്ലാവരും പ്രബോധനത്തിന്റെയും സംസ്കരണത്തിന്റെയും വിജ്ഞാനത്തിന്റെയും വെളിച്ചത്തിൽ കൈകെട്ട് നമസ്കരിക്കുകയാണ്. അബൂബക്കർ സിദ്ദീഖ് ഇമാമത്ത് നിൽക്കുകയാണ്. ആദരവായ റസൂലിന്റെ മുഖം പ്രകാശിച്ചു. പടച്ചവനെ, അധ്വാനം പാഴായില്ലല്ലോ, ഒരു സമൂഹം ഇഖാമത്തു സ്വലാത്തിന്റെ കീഴിൽ നിലവിൽ വന്നല്ലോ. അതിനുശേഷം വിരി അടയ്ക്കുകയുണ്ടായി. ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യനിമിഷത്തേക്ക് നീങ്ങി, ശബ്ദം കേൾക്കുന്നില്ല. അലി റളിയല്ലാഹു അൻഹു ചെവി ചേർത്ത് പിടിച്ചപ്പോൾ പറയുന്നത്, അസ്സലാത്ത വമാ മലക്കത്ത് ഐമാനുക്കും. സമൂഹമേ, സമുദായമേ, എന്റെ പ്രിയപ്പെട്ടവരെ, പടച്ചവനോടുള്ള കടമയായ നമസ്കാരത്തിൽ ശ്രദ്ധിക്കണം. മുഴുവൻ ജനങ്ങളോട് നല്ല നിലയിൽ വർത്തിക്കണം. പ്രത്യേകിച്ച് കീഴിലുള്ളവരോട്, അടിമകളോട് നിങ്ങൾ നല്ല നിലയിൽ വർത്തിക്കണമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമുക്ക് നന്മകളിൽ മുഴുകാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ظلمت سنة من أحيا الظلام إلى أن اشتكت قدماه الضر من ورمي وشد من صغب أحشاه وطوى تحت الحجارة كشحا مترف الأدم. يا رب صل وسلم دائما أبدا على حبيبك من زالت به العصب. അള്ളാഹുവിന്റെ സലാത്ത് സലാമുകൾ എല്ലാ നബിമാരുടെ മേലും മഹാനായ യഹ്യ അലൈഹിസ്സലാമിന്റെ മേലും പ്രത്യേകിച്ചും ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലും വർഷിക്കട്ടെ.